വിശുദ്ധ ലൂക്കാ സുവിശേഷം അധ്യായം ഒൻപത്. അക്കാലത്ത് സംഭവിച്ചതെല്ലാം കേട്ട് ഹേറോദോസ് രാജാവ് പരിഭ്രാന്തനായി. എന്തെന്നാൽ യോഹന്നാൻ മരിച്ചവരിൽ നിന്ന് ഉയർപ്പിക്കപ്പെട്ടിരിക്കുന്നു എന്ന് ചിലരും, ഏലിയ പ്രത്യക്ഷപ്പെട്ടിരിക്കുന്നു എന്ന് മറ്റു ചിലരും, പണ്ടത്തെ പ്രവാചകന്മാരിൽ ഒരുവൻ ഉയർത്തെഴുന്നേറ്റിരിക്കുന്നു എന്ന് വേറെ ചിലരും പറഞ്ഞിരുന്നു. ഹേറോദോസ് പറഞ്ഞു, ഞാൻ യോഹന്നാനെ ശിരച്ഛേദനം ചെയ്തു. പിന്നെ ആരെക്കുറിച്ചാണ് ഞാൻ ഇക്കാര്യങ്ങൾ കേൾക്കുന്നത്? അവൻ ആരാണ്? യേശുവിനെ കാണാൻ ഹേറോദോസ് ആഗ്രഹിച്ചു. ഈശോയിൽ ഏറ്റവും സ്നേഹമുള്ള പ്രിയ ദൈവമക്കളെ, ഈ വിശുദ്ധ പ്രഭാതത്തിൽ നാം ദൈവ തിരുസന്നിധിയിൽ പ്രാർത്ഥനാപൂർവമായിരിക്കുമ്പോൾ ക്രിസ്തു ദർശനത്തിൻ്റെ ആത്മീയത ധ്യാനിക്കാം. ഇന്നത്തെ സുവിശേഷം ഏറ്റവും ചെറിയ ഒരു വചന ഭാഗത്തിലൂടെ വലിയൊരു സന്ദേശം നമ്മെ പഠിപ്പിക്കുന്നു. ക്രിസ്തുവിനെ കാണാൻ ഹേറോദോസ് ആഗ്രഹിച്ചു. വിശുദ്ധ സുവിശേഷത്തിൽ പല വ്യക്തികളും ക്രിസ്തുവിനെ കാണാൻ ആഗ്രഹിക്കുന്നതായി നാം കാണുന്നു. ക്രിസ്തു പലർക്കും തൻ്റെ സാന്നിധ്യവും സാമീപ്യവും നൽകുന്നുമുണ്ട്. എന്നാൽ യേശുവിനെ കാണാൻ ആഗ്രഹിച്ചവരെല്ലാം തങ്ങളുടെ ജീവിതത്തിൽ വലിയ പരിവർത്തനങ്ങൾ വരുത്തിയവരാണ്. യേശുവിൻ്റെ സാന്നിധ്യം അനുഭവിച്ച് മാനസാന്തരത്തിൻ്റെ വലിയ കൃപയിലേക്ക് തിരികെ വന്ന ഒത്തിരി വ്യക്തികളെ വിശുദ്ധ സുവിശേഷം അവതരിപ്പിക്കുന്നുണ്ട്. സക്കേവൂസ് എന്ന ചുങ്കക്കാരനായ മനുഷ്യൻ, അവൻ ക്രിസ്തുവിനെ വന്ന് കാണാൻ ആഗ്രഹിച്ചു. അതുകൊണ്ട് അവൻ സിക്കമൂർ മരത്തിൻ്റെ ഉയരങ്ങൾ കയറിയിരുന്നു. സത്യത്തിൽ താൻ യേശുവിനെ ഒന്ന് കാണണം, യേശു തന്നെ കാണരുത് എന്ന് ആഗ്രഹിച്ചു എന്ന് തോന്നുന്നു. ആ രീതിയിലായിരുന്നു അവൻ യേശു ദർശനത്തിന് വേണ്ടി പരിശ്രമിച്ചത്. എന്നാൽ ക്രിസ്തു അവനെ കണ്ടു. ആ കാഴ്ച ഒരു വീണ്ടെടുപ്പിൻ്റെയും രക്ഷയുടെ അനുഭവമായി മാറി. അവൻ മാത്രമല്ല, അവൻ്റെ കുടുംബവും രക്ഷയുടെ ആത്മീയ ആനന്ദം അനുഭവിച്ചു. യേശുവിനെ കാണാൻ ആഗ്രഹിച്ച മറ്റു പല വ്യക്തികളെയും വിശുദ്ധ ബൈബിളിൽ നമ്മൾ കാണുന്നു. ആരെല്ലാം യേശുവിനെ കാണാൻ ആഗ്രഹിക്കുന്നുവോ അവരുടെ ജീവിതത്തിൽ വലിയ ആത്മീയ ബലവും സൗഖ്യവും സമാധാനവും ഉണ്ടാകുന്നു. ക്രിസ്തുവിനെ പലരും അന്വേഷിച്ചത് അവിടെ ശാരീരിക മാനസിക വ്യക്തിബന്ധങ്ങളുടെ മുറിപ്പാടുകൾ സുഖപ്പെടുന്നതിന് വേണ്ടിയായിരുന്നു. ക്രിസ്തു സാന്നിധ്യത്തിൽ അവയെല്ലാം ആശ്വാസമായി മാറുകയും ചെയ്തു. എന്നാൽ ഹേറോദോസ് യേശുവിനെ അന്വേഷിച്ചു എന്നത് വ്യത്യസ്തമായി കാണുന്നു. അവൻ ഭയപ്പെട്ടു. കാരണം സ്നാപക യോഹന്നാൻ മരിച്ചവരിൽ നിന്ന് ഉയർപ്പിക്കപ്പെട്ടിരിക്കുന്നു എന്ന് അവൻ കരുതി. അതുകൊണ്ട് തന്നെ അവനിൽ ഭയമുളവായി.
ക്രിസ്തു സാന്നിധ്യം ആരെയും ഭയപ്പെടുത്തുന്നതല്ല, എല്ലാവർക്കും സാന്ത്വനമാണ്. ക്രിസ്തു സാന്നിധ്യം ഹേറോദസിനെ ഭയപ്പെടുത്തുന്നത് അവൻ ദൈവിക നന്മയിൽ നിലനിൽക്കാത്തതുകൊണ്ടും തിന്മയിൽ വർദ്ധിക്കുന്നത് കൊണ്ടും കൊലപാതകം ചെയ്തതുകൊണ്ടുമാണ്. പ്രിയ ദൈവമക്കളെ, നാം നന്മ ചെയ്യുന്നവരാണെങ്കിൽ, തിന്മയ്ക്ക് കൂട്ടു നിൽക്കാത്തവരാണെങ്കിൽ ക്രിസ്തു സാന്നിധ്യത്തെ നാം ഭയപ്പെടേണ്ടതില്ല. മറിച്ച് അവൻ്റെ സാന്നിധ്യം നമുക്ക് വലിയ ആശ്വാസത്തിൻ്റെ തണലായി മാറും. ക്രിസ്തു കൂടെയുള്ള നാം വലിയ ബലമുള്ളവരായി മാറും. രാത്രിയുടെ നാലാം യാമത്തിൽ യേശു കടലിന് മീതെ നടന്ന് അവരുടെ അരികിലെത്തിയപ്പോൾ അവർ അനുഭവിച്ച സാന്ത്വനമുണ്ടല്ലോ, ആ കൃപയുടെ ബലം നമുക്ക് അനുഭവവേദ്യമാകും. ക്രിസ്തുവിനെ നമുക്കും എപ്പോഴും അന്വേഷിക്കാം. തീർച്ചയായും നാം അവിടുത്തെ കണ്ടെത്തും. കർത്താവ് നിങ്ങളോട് കൂടെ. സർവശക്തനായ ദൈവം പിതാവും പുത്രനും പരിശുദ്ധാത്മാവും നമ്മെ സമൃദ്ധമായി അനുഗ്രഹിച്ച് ആശീർവദിക്കുമാറാകട്ടെ. ആമേൻ.